പറവൂർ മൂകാംബിക ക്ഷേത്രത്തിലെ കാഴ്ചകൾ എങ്ങനെയാണ്? തിരക്ക് അനുഭവപ്പെടുന്നുണ്ടോ? ഒപ്പം തന്നെ സംഘാടകർ എന്തൊക്കെ സജ്ജീകരണങ്ങളാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും മനീഷ, ഇവിടെ രാവിലെ മുതൽ തന്നെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. പതിനേഴോളം ആചാര്യന്മാരാണ് ഇവിടെ ആ എഴുത്തിനിരുത്താൻ വേണ്ടി എത്തിയിരിക്കുന്നത്. രാവിലെ അഞ്ചു മണി മുതൽ തന്നെ ഈ ഒരു എഴുത്തിനിരുത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഉച്ചയോട് കൂടി തന്നെ ഉച്ചയാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഒരു തിരക്കിൽ നിന്നും ഇത് കഴിയാൻ വേണ്ടിയിട്ട്. അപ്പൊ എപ്പോഴും ഈ ഒരു എഴുത്തിനിരുത്ത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലും വലിയ രീതിയിലുള്ള തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. നമുക്കറിയാം, ആദ്യാക്ഷരം, ഒരു കുഞ്ഞിന്റെ ആദ്യാക്ഷരം കുറിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് ബന്ധുക്കളും എല്ലാവരും എത്തിയിട്ടുണ്ട് ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാനായി. അങ്ങനെ വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. നമുക്കറിയാം, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൽ അതിനോട് സാമ്യപ്പെട്ട് കിടക്കുന്നത് ഈ പറവൂരിലെ, വടക്കൻ പറവൂരിലെ ഈ ക്ഷേത്രമാണ്. ദക്ഷിണ മൂകാംബിക എന്ന് തന്നെയാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. അതിനോട് സാമ്യപ്പെട്ട് തന്നെയാണ് ഈ ക്ഷേത്രം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള തിരക്കാണ് ഇന്ന് രാവിലെ മുതൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ അഞ്ചു മണിക്കാണ് എഴുത്തിനിരുത്ത് ആരംഭിച്ചത്. അതിനോടനുബന്ധിച്ച് തന്നെ ആ ഒരു സമയം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ആളുകളെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ചിത്രങ്ങളിൽ കാണാം, കുഞ്ഞുങ്ങൾ ഒരു മടിയും കൂടാതെ ആ ഒരു അക്ഷരങ്ങൾ എഴുതുന്നതും ഒക്കെ അച്ഛനും അമ്മയും പറയുന്ന അനുസരിച്ച് കൊണ്ട് അവിടെ എഴുത്തിനിരിക്കുന്നതും ഒക്കെ കാണാൻ വേണ്ടി സാധിക്കും. ചില കുറുമ്പുകളും ഒക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് കാണുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ അവിടെ പറവൂരിൽ എം എൽ എ ഓഫീസിൽ നാട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എത്തിയിട്ടുണ്ട്. അദ്ദേഹവും നേരത്തെ ഇവിടെ അല്പസമയം മുമ്പാണ് എത്തി ദർശനം നടത്തി മടങ്ങിയത്. അങ്ങനെ വിവിധങ്ങളായ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരടക്കം രാഷ്ട്രീയ പ്രവർത്തകരടക്കം ഈ ഒരു സംഗമത്തിൽ പങ്കുചേരാൻ വേണ്ടി ഇവിടെ എത്തുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ആഘോഷം തന്നെയാണ് എല്ലാവരും ഈ ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ സംഘാടകരുടെ ഭാഗത്ത് നോക്കുമ്പോൾ എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു തിരക്കിനെ നിയന്ത്രിച്ചുകൊണ്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അത്രയും വ്യക്തമായിട്ട് തന്നെയാണ് ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു തിരക്കിനെ നിയന്ത്രിക്കാൻ വേണ്ടി സംഘാടകർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത്രയും കൃത്യമായി തന്നെ സംഘാടകർ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്.